മാഷ മാഷേ ഇങ്ങൊന്ന് എന്തായി പറഞ്ഞെന്തായി?
എവിടെ ഒന്നും നടന്നിട്ടില്ല.
ഇതിന്റെ ഇടയിൽ കൂടെ ഒക്കെ നടത്തിയെടുക്കണത് നല്ല ബുദ്ധിയുള്ള സ്റ്റുഡൻ്റാണ്. പാവ പൊട്ടനാ കുറച്ച് മുടയുണ്ടെന്നുള്ളൂ. നമ്മുടെ താരസമീൻ പേരിലെ കൊച്ചില്ലേ, അതിനെ അമീർ ഖാൻ പറഞ്ഞ് പഠിപ്പിക്കില്ലേ? മാഷ അങ്ങനെ കണ്ടാ മതി, മാഷിന് പറ്റും. ഞാനല്ലേ പറഞ്ഞത്. ചെൽ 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 ചെൽ.
കൊച്ചോടെ കൊച്ചോടെ ഇതറാ ബേട്ടാ. റോബിനെ കസ്റ്റഡിയിലെടുക്കാൻ വരുന്ന രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരായിട്ടുള്ള സീനാണുള്ളത്.
സോ
അപ്പൊ എങ്ങനെയായിരിക്കും മോഡസ് ഒപ്പറാണ്ടി?
എന്തണ്ടി? ഒരു ഇൻസ്പെക്ടറും കോൺസ്റ്റബിളും കൂടി മാറി മാറി ചോദ്യങ്ങൾ ചോദിക്കുന്നു. അതിലെന്തുണ്ട്?
അപ്പൊ എങ്ങനെയായിരിക്കും eye contact?
ഏ
eye contact എങ്ങനെയായിരിക്കും?
ടേക്ക് കണ്ടാ മതി.
ഏ
ചെയ്യുമ്പോ കണ്ടാ മതി.
ഓക്കെ.
ആംബിയൻസ് സെറ്റ് ചെയ്ത ആരോമലെ ആ കണക്കെഴുതുന്ന ചേട്ടൻ്റെ അടുത്തേ മരം പോലെ ഇരിക്കാതെ എന്തെങ്കിലുമൊക്കെ ഒന്ന് എഴുതിക്കൊണ്ടിരിക്കാൻ പറയണം.
Ready sir, ready sir.
Okay രതീഷേ.
Ready sir.
Clap in, clap out and action.
Police.
അറിയാം.
എന്നാ പിന്നെ പോവുകയല്ലേ?
എങ്ങോട്ട്?
എടാ, നിന്നെപ്പോലുള്ള ടെററിസ്റ്റുകളെ എങ്ങോട്ടാണോ കൊണ്ടുപോകുന്നത് അങ്ങോട്ടേക്ക്.
വരാൻ പറ്റില്ല.
കൊണ്ടുപോകാൻ ഞങ്ങൾക്കറിയാം.
അതച്ചേത്വം ഇമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യസി തതസ്വധർമ്മം കീർത്തിം സഹിത്വ പാപം അവാപ്സ്യസി.
ഈ ടേക്കിനുള്ള ആരാ സംസാരിക്കുന്നത്? ഇതൊന്നും നോക്കാൻ അവിടെ ആരുമില്ലേ?
ഞാൻ അങ്ങോട്ട് വരാം.
വൺ മോർ ടേക്ക് പോയാലോ? ഇനീഷ്യലി കുറച്ചുകൂടെ ഇന്റൻസ് ആവായിരുന്നു. അതായത് അവരുടെ ചോദ്യങ്ങൾക്കൊട്ടും ബോധപ്പെടാത്ത രീതിയിൽ.
ഓക്കെ ആ ഓക്കെ.
ഓക്കെ.
വൺ മോർ ആണോ? വൺ മോർ ആണോ? ഒരു രണ്ട് മിനിറ്റ് ലൈറ്റ് ഒന്ന് മതി.
എടാ ഒന്ന് വേഗം ശരിയാക്കണം.
പാല.
ഞാൻ
പോയിന്റ് വന്നു.
അതെ, ഐ കോണ്ടാക്ട് ആണ് പ്രശ്നം. ഐ കോണ്ടാക്ട് അതാണ് പുള്ളി കട്ട് പറഞ്ഞത്. അവർ സംസാരിക്കാൻ നേരത്ത് കൂടുതൽ സമയം സീനെ മാത്രം നോക്കിയാൽ മതി. ഈ അടുത്ത് നിൽക്കുന്ന പോലീസുകാരനെ ശ്രദ്ധിക്കുകയേ വേണ്ട. ഈ കോൺസ്റ്റബിളോട് ഉത്തരം പറയാൻ നേരത്തും എസ് ഐനെ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അയാളെ കൂടെ വെറുതെ ഇഗ്നോർ ചെയ്തേക്ക്. ഈ കോൺസ്റ്റബിൾ ചോദിക്കുന്ന മറുപടി ഒന്നും പറയാൻ നിൽക്കണ്ട. കാരണം നിങ്ങളുടെ ഈക്വലായിട്ട് കാണുന്നത് സി ഐ മാത്രം. അപ്പോൾ സി ഐയോട് മാത്രം സംസാരിച്ചാൽ മതി.
താൻ വണ്ടി എവിടെ വേണമെങ്കിലും കൊണ്ടുപോട്. ഇതെന്തിനാ എന്നോടൊന്ന് പറയുന്നത്?
ഏതെങ്കിലും തള്ളത്തേക്ക് ഇട്ടത് മാറ്റി.
പുതിയ ഡ്രൈവറാ.
നമുക്ക് ടേക്ക് പോവാം.
Ready sir.
Take പോയാലോ? Okay, action.
അതെ, ഐ കോണ്ടാക്ട് ആണ് പ്രശ്നം.
അവന്റെ കോപ്പിലൊരു ഐ കോണ്ടാക്ട് പിടിപ്പിക്കല്.
പോലീസ്.
കൂടുതൽ സമയം സീനെ മാത്രം നോക്കിയാൽ മതി.
നിന്നെപ്പോലുള്ള ടെററിസ്റ്റുകളെ എങ്ങോട്ടാണോ കൊണ്ടുപോകുന്നത്?
ഫോക്കസ്.
വരാൻ പറ്റില്ല.
ഈ അടുത്ത് നിൽക്കുന്ന പോലീസുകാരനെ ശ്രദ്ധിക്കുകയേ വേണ്ട. ഈ കോൺസ്റ്റബിൾ ചോദിക്കുന്ന മറുപടി ഒന്നും പറയാൻ നിൽക്കണ്ട. കാരണം നിങ്ങളുടെ ഈക്വലായിട്ട് കാണുന്നത് സി ഐ മാത്രം.
കൊണ്ടുപോകാൻ ഞങ്ങൾക്കറിയാം.
ഞാൻ പറഞ്ഞല്ലോ.
ഈ ഐ കോണ്ടാക്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതുകൊണ്ടാണ് പെർഫോമൻസ് ഭയങ്കര വീക്കായിട്ട് തോന്നുന്നത്. അതുകൊണ്ട് ഷാർപ്പായിരിക്കണം നമ്മൾ നോക്കുന്നത്.
കൺഫ്യൂഷൻ വേണ്ട, അത്തേണ്ടി പറഞ്ഞ് കേൾക്കണ്ട. Focus focus. എനിക്കൊരു ബ്രേക്ക് വേണം.
ഏ?
ഒരു അഞ്ച് മിനിറ്റ്.